കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നീറ്റ് പരീക്ഷയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സ്കോർ നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ബി പി അങ്ങാടിയിലെ മുഹമ്മദ് ഷിജിൽ നാടിന് അഭിമാനമായി. ഷിജിലിനെ പെരിയപ്പാടം സ്വാതന്ത്ര്യവേദി ക്ലബും നാട്ടുകാരും ചേർന്ന് അനുമോദിച്ചു. മുഹമ്മദ് അഫ്ലഹ്, ടി പി ഇസ്മായിൽ, റാഷിം ഉമ്മർ, നിഷാദ്, റഫീഖ്, നഹീം എന്നിവർ നേതൃത്വം നൽകി. ഖത്തറിൽ ബിസിനസ് ചെയ്യുന്ന ബി പി അങ്ങാടി പെരിയപാടം സ്വദേശി കല്ലേരിക്കാട്ടിൽ അബ്ദുൽ ഖാദർ ആയിഷ ദമ്പതിമാരുടെ പുത്രനായ ഷിജിൽ S S L C, plus two പരീക്ഷകളിലും മികച്ച വിജയം സ്വന്തമാക്കിയിരുന്നു. കലാകായിക രംഗങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട് ഈ വിദ്യാർത്ഥി പ്രതിഭ. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.